ഹലോ ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ 1.5 ലക്ഷം രൂപക്ക് ഒരു ചെറിയൊരു വീട് എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ്. എനിക്ക് വേണ്ടി പണിയിപ്പിക്കുന്ന വീട് തന്നെയാണ്. വെറും 1.5 ലക്ഷം റുപ്യാണ് ഞാൻ ബഡ്ജറ്റ് ഇട്ടിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് നിർത്താൻ കഴിയുമോ എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യം സ്ഥലമൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി JCB കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ഫുള്ള് റേറ്റുകൾ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്നിൻ്റെതായിട്ടും എഴുതി വെക്കുന്നുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ സ്ഥലത്തിൻ്റെ ഒക്കെ ഒന്ന് അളവൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇവർ വന്നിരുന്നു. അപ്പോൾ അവർ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് തന്നു. മണ്ണൊക്കെ ഇവിടുന്ന് മാറ്റി ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിന് മുമ്പ് ഈ മണ്ണ് മാറ്റിനൊക്കെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തുടങ്ങുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിരുന്നു. അപ്പോൾ ഇതിൻ്റെ നമ്മളെ വീടിൻ്റെ അടിയൊക്കെ നമ്മൾ ചെയ്യുന്നത് സാധാരണ വെട്ടുകല്ലുണ്ടല്ലോ, വെട്ടുകല്ലുകൊണ്ട് തന്നെയാണ് തറയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. സാധാ വെട്ടുകല്ലുകൊണ്ട് രണ്ട് വരി ഇതായിട്ടാണ് തറ ഉള്ളത്. അപ്പോൾ പണിക്കാർ വന്ന് തറപ്പണിയൊക്കെ ഏതാണ്ട് ഇതായിട്ടുണ്ട്. ആദ്യം തറ അവർ ചുറ്റുഭാഗം ഒന്ന് കെട്ടി ലെവലാക്കി, അതിന് ശേഷം റൂം തിരിക്കുന്നത്. റൂം എന്താ വെച്ചാൽ ഇത് 2 ബെഡ്റൂം, ഒരു അടുക്കള, ഒരു ചേർന്നൊരു ഹാള്, അതേപോലെ ഒരു ബാത്റൂം, അതാണ് അതിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സിമെൻറ്റിൻ്റെ ഹോളോ ബ്രിക്സായിട്ടാണ് നമ്മളത് കെട്ടാൻ ഉദ്ദേശിക്കുന്നത്, ചുമര് കെട്ടാൻ. അത് പുറം ഭാഗം 5 ഇഞ്ചിൻ്റെ കട്ട, ഉൾഭാഗം 3 ഇഞ്ചിൻ്റെ കട്ട, 4 ഇഞ്ചിൻ്റെ കട്ട, ആ രീതിക്കാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ജനലും കട്ടില അതൊക്കെ നമ്മൾ പോളി മാർക്കറ്റിൽ നിന്ന് എടുത്തതാണ്. കുറഞ്ഞ റേറ്റിന് വെറും 1000 രൂപ 1200 രൂപയൊക്കെയാണ് ഒരു ജനലിനൊക്കെ വന്നിട്ടുള്ളത്. അതിൽ അതിൻ്റെ പൊളിയും അടപ്പടക്കം പെട്ടിട്ടുണ്ട്. അതേമാതിരി ഒരു ഇത് മാത്രം, ഈ കട്ടില മാത്രം നമ്മൾ സെപ്പറേറ്റ് മേടിച്ചതാണ്. പുതിയൊരു കട്ടില അത് മാത്രം വെച്ചു മേടിച്ചു. ബാക്കിയുള്ളതൊക്കെ സെക്കൻഡ് ഹാൻഡ് ഇതേപോലെ നമ്മൾ ഇതുണ്ട് അവിടുന്ന് മേടിച്ചതാണ്. അപ്പോൾ അവർ പണിക്കാർ ആദ്യം വന്നത് മൂന്നാൾക്കാരാണ്. മൂന്നാൾക്കാർ വന്ന് ആകെ 6 ദിവസത്തെ പണി കൊണ്ടാണ് ഏതാണ്ട് ഇതിൻ്റെ പണി ഏകദേശമൊക്കെ പൂർത്തിയായിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഹോളോബിക്സായിട്ട് വന്നിട്ടുള്ളത് 5 ഇഞ്ചിൻ്റെ കട്ട വന്നത് 650 എണ്ണം, അതേപോലെ 4 ഇഞ്ചിൻ്റെ വന്നത് 380, 400ഓളം കട്ടയാണ് വന്നിരിക്കുന്നത്. മൊത്തം 900 300അല്ല 200 സംതിങ് കട്ടയാണ് വന്നിരിക്കുന്നത്. മൊത്തം 950 കട്ടയാണ്. 950 കട്ട അങ്ങനെ ഫൈനൽ ഇതിൽ നമ്മളെ വീടിൻ്റെ ഉൾഭാഗത്തേക്ക് കയറി കഴിഞ്ഞാൽ ഉള്ള ഇതാണുള്ള ഇതുള്ളത്. ഇത് ഹോളോബിക്സ് ആണെന്ന് വിചാരിച്ച് തേച്ചിട്ടില്ല, അതൊരു പ്രത്യേക മെത്തേഡ് ഉപയോഗിച്ച് ചെയ്തതാണ്. ഇത് ചുമരൊക്കെ ചെയ്തിരിക്കുന്നത്, വൈറ്റ് വാഷ് ചെയ്തിരിക്കുന്നത് നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടില്ല. സാധാരണ ഹോളോബിക്സ് തന്നെ ഒരു പ്രത്യേക ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇത് ഡോറ് നമ്മൾ സെപ്പറേറ്റ് കാശ് കൊടുത്ത് വെച്ചാൽ അതിന് 2000 സംതിങ് രൂപ ആയിട്ടുണ്ട്. അതേമാതിരി ആ ഒരു കട്ടിൽ നമ്മൾ ഇതായിട്ട് മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ കട്ടിലുകളൊക്കെ എന്താ വെച്ചാൽ ഈ കട്ടിലും ജനലൊക്കെ പറഞ്ഞാൽ ഇത് 1200 രൂപക്കാണ് ഓരോന്ന് നമുക്ക് കിട്ടിയില്ല. അതിൽ ഡോറടക്കം പെട്ടിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ രണ്ട് കട്ടില, അതേപോലെ അവിടെ ആ കാണുന്ന അടുക്കളയിലുള്ള ഈ കട്ടിൽ ഇതും കട്ടിലും ജനൽ വാതിലടക്കമാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ബാത്റൂം റൂമിൻ്റെ അടിഭാഗം നമ്മൾ ചെയ്തിരിക്കുന്നത് സാധാരണ സിമെൻറ്റിൻ്റെ ഇട്ടിട്ട് അതിൽ കാവി തേക്കുക എന്നുള്ള രീതിക്ക് പഴയ മോഡൽ ഇതാണ് ചെയ്തിരിക്കുന്നത്. അതിനൊക്കെ കുറഞ്ഞ റേറ്റിലാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ പറഞ്ഞ മാതിരി മുന്നേ പറഞ്ഞ മാതിരി രണ്ട് റൂമാണുള്ളത്. ഒരു റൂം ഇതാണുള്ളത്. ഇതിപ്പോൾ തൽക്കാലം ഞങ്ങൾ ഒരു ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടൊരു ടേബിളാണ്. ഇതൊരു ബെഡ്റൂമാണ് ഇതുള്ളത്. അതേപോലെ അതിന് രണ്ട് ജനലും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞ പോലെ നമ്മൾ പൊളി മാർക്കറ്റിൽ നിന്ന് എടുത്ത ജനലും അതൊക്കെ ഉള്ളത്. അതേപോലെ ഇതേമാതിരി ഇത് റൂമുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഇതിൽ കട്ടിലിങ് ഇതൊന്നും ഞങ്ങൾ ഇട്ടിട്ടില്ല. അത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഫുൾ ഇത് ഇതാക്കി തരാം. ഇത് ഏതാണ്ട് 8 അടി വീതിയുണ്ട്. അതേപോലെ 10.5 അടി നീളമുണ്ട്. എന്ന് പറഞ്ഞാൽ 3.20 × 2.55 ഇത് വരുന്നത്. ഇതാ ഞാൻ പറഞ്ഞല്ലോ ഈ ഹോളോബിക്സിൻ്റെ ഇതിൽ പെയിൻ്റ് അടിച്ചുള്ള പ്രത്യേകത ഇതുള്ളത്. അത് ഞാൻ വിശദമായി ഇതൊന്നും തേച്ചിട്ടില്ല. ഇത് തേക്കാത്ത രീതിക്കാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സിമെൻറ്റിൻ്റെ പടുവാരത്ത് ചെറിയൊരു ഇതുണ്ടായതുകൊണ്ടാണ് അത് ഇതിങ്ങനെ കാണുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല ഒന്നുകൂടി നല്ല വൃത്തിയിൽ പടുക്കുക ഇത് പടുവിൻ്റെ സമയത്ത് ഒന്നുകൂടി ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഇതേപോലെ ഈ ഇത് വരില്ലായിരുന്നു. ഇതേപോലെ ആ ലൈനുണ്ടല്ലോ അത് വരില്ല. പിന്നെ ആ റൂമുള്ള പിന്നെ ഉള്ളത് ബാത്റൂമാണ്. ബാത്റൂമിൽ ഇതേപോലെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഇതേമാതിരി ഇത് ഇതായതാണ്. അതിൽ ടൈൽസ് ചുമരൊക്കെ ടൈലൊട്ടിച്ചിട്ടുണ്ട്. അതേപോലെ നിലം ഇതും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് വരുന്നത് 4 അടി വീതി, അതേപോലെ 5 അടി നീളം. അതാണ് ഇതിൻ്റെ അടുത്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗം സീൽ ചെയ്തിട്ടുണ്ട്. സീൽ ചെയ്തും കണ്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് പുറത്തേക്ക് സ്മെല്ലോ കാര്യങ്ങളൊന്നും വരില്ല. അതേപോലെ അവിടെ ഒരു ഔട്ടറും വെച്ചിട്ടുണ്ട്. ഔട്ടർ ഫാൻ വെച്ചുകൊണ്ട് ഡോർ അടച്ചു കഴിഞ്ഞാൽ ഒക്കെ അതിലിട്ട് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടും ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ഇത് വരുന്നുണ്ട്. അത് ഞങ്ങളതിൻ്റെ സാധനങ്ങളൊക്കെ അതിലെ ജനൽ സാധനം കിട്ടിയതിന് ശേഷം ഇത് ഇതാണ്ട്. പിന്നെ ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഇതേപോലെ ഒരു സിങ്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇവിടെ ഒരു ടേബിളാണുള്ളത്. ഇത് ഞങ്ങളവിടെ ആദ്യം കിച്ചൺ നമ്മളെ സ്റ്റൗവും കാര്യമൊക്കെ അവിടെ വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ അതെന്തോ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുന്നുണ്ട്. അതേതായാലും ഞാൻ അവിടെ നിന്ന് മാറ്റിയിട്ട് വേറെ വെക്കുന്നുണ്ട്. അപ്പോൾ അത് വിശദമായിട്ട് ഞാൻ കാണിച്ചത്. പിന്നെ മുകളിൽ നമ്മൾ ഇട്ടിരിക്കുന്നത് ഹോളോ ബ്രിക്സാണ്. സോറി, നമ്മളെ സിമെൻറ്റ് ഷീറ്റ് ഉണ്ടല്ലോ, അതാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് ചൂടുണ്ടാവുന്ന ആൾക്കാരൊക്കെ
ചൂടുണ്ടാവുന്നുള്ളത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ചൂടുണ്ടാവുമോ അല്ലേ എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അപ്പത്തെ അതിനനുസരിച്ച് കാര്യങ്ങൾ വിശദമായിട്ട് അപ്പോൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് ഈ വീഡിയോ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോകൾ ഇതിൽ എന്തായാലും ഈ വീടിനെ പറ്റിയുള്ള വീഡിയോസ് തന്നെ ഇതിൽ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ അതുവരേക്കും ബൈ ബൈ.